ഹായ്, ഹലോ, എവിടെ പോകുവാ?
ഹായ്.
എവിടെ പോകുവാ?
നമ്മളൊരു ഒരു ഒരു പുതിയൊരു സ്ഥാപനത്തിലേക്ക് പോവാ, പുതിയൊരിടത്തേക്ക്.
പുതിയൊരിടത്തേക്ക്. നമ്മളുടെ ഇടമാണോ എല്ലാവരുടെയും ഇടമാണോ?
നം നമ്മുടെ ചങ്കിൻ്റെ ഇടം.
ആണോ? നമ്മുടെ ഏഹ്, എല്ലാവരുടെയും ഇടം എന്ന് പറയാം.
അതെ. ആ.
ഒരു ഒരു ഭയങ്കര ചേർത്ത് പിടിക്കലുള്ള ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും കൂടെ വായോ. പോകുന്ന ഇടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കാണിക്കാവേ. ആ അതൊരു വലിയ സ്വപ്നം, വലിയൊരു ചങ്കതല, രണ്ട് മനുഷ്യരുടെ കഠിനമായ ആഗ്രഹം, അവരുടെ എന്താണ് അവരുടെ വലിയ ശ്രമം, വലിയ ശ്രമമാണ്. നമുക്ക് പോകാം, അവിടേക്ക് പോകാം. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ, അവിടെ ചെന്നിട്ട് കാണിക്കാം. അങ്ങനെ ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ chutney mami. M C റോഡിൽ തന്നെ kilimanoor നിന്ന് വരുമ്പോൾ ദേ വിശാലമായി കിടക്കുന്ന ചട്നി മാമി നിങ്ങൾ നോക്കിക്കോ. ഇത് റാമ്പാണ് ഫ്രണ്ടിൽ തന്നെ. ഇങ്ങനൊരു കൺസെപ്റ്റ് ഇവർക്ക് മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇവരോട് ഇവരെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന സ്നേഹം തോന്നട്ടോ. ഇത് ചട്നി ചട്നി മാമി ഒരു ഭക്ഷണശാല അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നടത്തുന്ന ഇടം ഞാൻ കണ്ടിട്ടില്ല. ഇത്രമേൽ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കിയിട്ടേക്കുന്ന ഒരിടം ഞാൻ കണ്ടിട്ടേയില്ല. തുടക്കം മുതൽ, പണ്ട് ഞാൻ അറിയുന്ന കാലം മുതൽ ഇവർ ഇവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മനീഷ് മഹേഷ് എന്ന് പറയുന്ന രണ്ട് മനുഷ്യന്മാർ, മനുഷ്യന്മാരെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ പോയിട്ട് വന്ന് കണ്ടപ്പോൾ ഞാൻ ഇവരെ പൊക്കിയടിക്കുകയെന്നല്ല, ദൈവത്തിൻ്റെ വേറെ ഒരു രണ്ട് മനുഷ്യർ, ദൈവം അയച്ച രണ്ട് മനുഷ്യർ എന്ന് തോന്നി. അത്ര നല്ല കൺസെപ്റ്റ്. എല്ലാവരും വിചാരിക്കുവേ ഈ വീൽ ചെയറിൽ ഇരിക്കുന്നവരൊക്കെ വീട്ടിൽ കിടന്നാൽ മതിയെന്ന്. പക്ഷേ ഇവർ ഇവരിത്രയും പൈസ മുടക്കി ചെയ്തതെല്ലാം വീൽ ചെയറിൽ ഇരിക്കുന്നവർക്കും കൂടി കയറി വരാൻ പറ്റുന്ന രീതിയിലാണ്. അത് എനിക്ക് എടുത്തെടുത്ത് പറയണം. ഇനി എനിക്ക് സന്തോഷകരമായി പോകാൻ പറ്റുന്ന ഒരിടവും കൂടെ, എനിക്ക് തിരുവനന്തപുരം ലുലു ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന, അതുപോലെ എനിക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരിടമായിട്ട് ഞാൻ അടയാളപ്പെടുത്തുന്നു. ഡിസബിലിറ്റി ഉള്ള ആൾക്കാർ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ വീൽ ചെയറുള്ള ആൾക്കാർ, വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇടമാണ്. എല്ലായിടവും വാഷ്റൂമും എല്ലാം എല്ലായിടവും സഞ്ചരിക്കാൻ പറ്റുന്ന ഇടം. ഇനി നോർമൽ മനുഷ്യരും ഈ പൊതു സമൂഹത്തോട് പറയാനുള്ളത്, നമ്മൾക്ക് ഒരു സ്വപ്നം ഉണ്ടായിരിക്കണം. ആ സ്വപ്നത്തിന് ലോകം മുഴുവൻ നമ്മുടെ ഒപ്പം നിൽക്കുന്നതാണ് കേട്ടോ. ഇത് എം സി റോഡാണ്. എം സി റോഡിൽ നിൽക്കുമ്പോൾ തന്നെ കാണുന്ന ചട്നി മാമി. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, വെജാണ് ചട്നി മാമിയിൽ ഇപ്പോൾ അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അവർ ഓപ്പൺ ചെയ്യുന്നത് പബ്ലിക്കിനായിട്ട് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ദേ നമ്മൾ ഇവിടെ ഫുഡ് ട്രയലാണ്. അപ്പോൾ അവിടെ അവിടെയായിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. വാഷ്റൂമൊക്കെ ഭയങ്കര വാഷ്റൂമൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. ഈ രണ്ട് ചെറുപ്പക്കാർ, ഈ ചെറുപ്പക്കാരിങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും പിന്തള്ളിയിട്ടിരുന്ന ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ കൂടി ചേർത്ത് പിടിക്കുന്നത് ഇതാണ് ചട്നി മാമിയുടെ ഒരു രൂപം കേട്ടോ. അപ്പോൾ ഭയങ്കര കൂട്ടായിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു, നല്ലൊരു കുട്ടിയാണ്, അവിടെ ഉണ്ട്. ഭയങ്കര സൂപ്പർ മനുഷ്യർ അവിടെ സെർവ് ചെയ്യുന്നവരും കുക്ക് ചെയ്യുന്നവരും സെക്യൂരിറ്റി ചേട്ടന്മാരും. എനിക്ക് ഇന്ന് വേണ്ട എല്ലാം അവിടെ പ്രോഗ്രാം നടത്താം, ഇവിടെ ഫോട്ടോഷൂട്ട് നടത്താം, ഇവിടെ സേവ് the date നടത്താം, ഇവിടെ കൊച്ചു കൊച്ചു പാർട്ടികൾ, കൊച്ചു കൊച്ചു പാർട്ടികളെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു, എനിക്ക് ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞിട്ടെ, ഇവിടെയൊക്കെ കല്യാണം നടത്തിയവർ പൊളിയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഇന്ന് ഫുഡ് ട്രയലായത് കൊണ്ട് നമ്മളൊന്ന് വന്ന് വന്നു കണ്ടു എന്നുള്ളതാണ്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു വരണം, വീഡിയോ എടുക്കണം, വരണം, വീഡിയോ എടുക്കണം, ചട്നി മാമിയെക്കുറിച്ച് പറയണം എന്നൊക്കെ. പക്ഷേ വരാൻ പറ്റിയില്ല. ഇനി ഈ വരവല്ല, ഇനിയൊരു വരവുണ്ട്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ സദ്യ കിട്ടും. ചട്നി മാമിയിൽ വെജിൽ കിട്ടുന്ന വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല കേട്ടോ. ഓരോ വെറൈറ്റികൾ ഓരോ ദിവസവും ഇങ്ങനെ ഇവിടെ ഉണ്ടാവും. നിങ്ങൾ എം സി റോഡ് വഴി പോകുന്നവർ തീർച്ചയായിട്ടും ഒരിക്കൽ കയറണം. ഈ ഫോട്ടോഷൂട്ടിനാണോ നിങ്ങൾക്ക് നല്ലൊരിടമാണ് കേട്ടോ. നല്ല ഭക്ഷണ സംസ്കാരം. നിങ്ങൾ നോക്കിക്കേ, ഒരിടം പോലും വീൽ ചെയർ ഫ്രണ്ട്ലി അല്ലാതെ ഇല്ല. എല്ലായിടത്തും പോകാൻ പറ്റും. എൻ്റെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഫ്രണ്ട്സൊക്കെ വരണം കേട്ടോ. ഞാൻ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും, ഞാൻ ചെന്നപ്പോഴത്തേക്കും പ്രശാന്ത് ബ്രോ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു, അമ്മ കാറ്ററിങ്. അപ്പോൾ എനിക്കത് മിസ് ചെയ്തു, കാണാൻ പറ്റിയില്ലല്ലോ എന്ന് കാണണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എല്ലായിടത്തും എല്ലായിടത്തും സഞ്ചരിച്ചതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാം. ദേ ഇതുകൂടി കേട്ടോളൂ കേട്ടോ.
ഞാനേ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മൾ തിരുവ എം സി റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴത്തേക്കും ചട്നി മാമിയുടെ തുടക്കം ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഓരോ ഇങ്ങനെ കെട്ടുന്നതും പണി നടക്കുന്നതും ഒക്കെ. അയ്യോ, ഇതിനകത്തോട്ട് ഇന്ന് വന്ന് കയറിയപ്പോൾ മനസ്സിൽ നമ്മൾ കാണുന്നതിലും അപ്പുറം ഇത് ഇങ്ങനെ ഒരിടം, ഇങ്ങനെ ഒരു ഒരു കൺസെപ്റ്റ് ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നുന്ന വിധത്തിൽ അത്രയും അത്രയും എന്താണ് ഇങ്ങനെ അവർ കണ്ടുവച്ചിരിക്കുന്ന ഒരു അത് ഇവർ ഇവരെ ഇവർ സമ്മതിക്കണം, ഇതിൻ്റെ പിന്നെ മുതലാളിമാരെ സമ്മതിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ആൾക്കാർ പറയൂലേ ചേർത്ത് പിടിക്കുന്നു ഇതൊക്കെ, ഇതങ്ങനെയല്ല, ഇവർ അങ്ങ് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഇവിടെ. എത്ര പിന്നെ ഫോട്ടോഷൂട്ടിനാണെങ്കിലും പിന്നെ ഫുഡ് കഴിക്കാനാണെങ്കിലും സമാധാനത്തോടു കൂടി നമുക്ക് ഇരിക്കാനാണെങ്കിലും എന്തിനും പറ്റിയ ഒരിടം. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ മറ്റുള്ള ജില്ലകളിൽ തന്നെ ആൾക്കാർ മറ്റ് ഭക്ഷണശാലകളിലൊക്കെ പോകില്ലേ, ഇതുപോലെ ഇത്രയും നല്ല ഈ എം സി റോഡിൽ ഇതുപോലെ തിരുവനന്തപുരത്തിന് ഇടയിൽ, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണല്ലോ, ഇത്രയും നല്ല ഭംഗിയായൊരു ഇടം സത്യം വളരെ അത്ഭുതമാണ് അല്ലേ? തോന്നിയിട്ടില്ലേ?
യെസ്.
ഓ, അങ്ങനെ പറയാനെന്താ, ഭയങ്കരമായിട്ട് മനസ്സിൽ ഭയങ്കര സംതൃപ്തി തോന്നുന്ന ഒരിടം. ഭയങ്കര, ഞാൻ വെറുതെ തള്ളി മറിക്കുകയൊന്നുമല്ല കേട്ടോ, ഭയങ്കര സംതൃപ്തി തോന്നുന്ന ഒരിടം. ആ, അത് തന്നെയാണ് ആംബിയൻസ്.
ആംബിയൻസ്.
ആ, ഇതിൻ്റെ ശില്പികൾ, ഇതിൻ്റെ തല, ഇതൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് പ്രശംസിക്കപ്പെടേണ്ടതാണ്. നമുക്ക് എല്ലായിടവും പോയി കാണാം, ഇനിയുമുണ്ട്, നമുക്ക് പോയി കാണാം. എല്ലാവരും കൂടെ വാ.
നമുക്കേ ഇവിടെ വന്ന് കയറിയാൽ കഴിക്കാതെ തന്നെ നിറയുന്ന ഒരു അനുഭവം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ കൂടെ ആ, വളരെ രുചികരമായ ഫുഡും കൂടെ സെർവ് ചെയ്താലുള്ള ആ ഒരു ഓ, എന്താ പറയുക, ആത്മസം സംതൃപ്തി അല്ലേ?
ആ അതെ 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 സത്യം സത്യം. ഇത് വല്ലാത്ത, സത്യം പറഞ്ഞാൽ ഇതൊരു നല്ല ഒരു ഒരു വലിയ ഒരു ബ്രാൻഡായിട്ട് ഇത് മാറുമെന്നുള്ള ഒരു സംശയവുമില്ല. ഇവിടെ വന്നിരുന്ന് വെറുതെ പറയുന്നതല്ല, സത്യം. അത്ര നല്ലൊരു ഫീല് നമുക്ക് കിട്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യരുടെ അവരുടെ കൺസെപ്റ്റ്, അവരുടെ ആഗ്രഹം, ആ ഹോളി മാസ്. അപ്പോൾ എം സി റോഡിലാണ്, നമ്മുടെ പുളിമാത്ത് പഞ്ചായത്തിൽ പുളി എം സി റോഡിൽ തന്നെ kilimanoor കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് വഴിയോരക്കടയുടെ പുതിയ ഇടം ചട്നി മാമി ഉള്ളത്.
പുളിമാത്ത്
അപ്പോൾ ചട്നി മാമിയുടെ ഈ ഒരു സൗകര്യം കാണിക്കാനായിട്ടാണ് ഇന്ന് വന്നത്. അത് ഭയങ്കര സന്തോഷം.
എൻ്റെ സന്തോഷം തീരുന്നില്ല, നിങ്ങളുടെ സന്തോഷമോ? ദേ ഇവിടെയൊക്കെ വന്ന് നിന്ന് നോക്കണം കേട്ടോ. തിരുവനന്തപുരത്തേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ കയറണം.
വീഡിയോ എടുക്കല്ലേ?
ഉം. ഇത്രയും ഭംഗിയുള്ള റെസ്റ്റോറൻറ്റ് വേറെ കണ്ടിട്ടുണ്ടോ?
ആ, ഭക്ഷണ ഭക്ഷ വേറൊരു സംസ്കാരം തന്നെ അല്ലേ?
ഏ? അതെ അതെ അതെ. ഏ വയറും മനസ്സും നിറഞ്ഞ് പോവുക എന്നുള്ളതാണ് അല്ലേ?
അതെ,
ഇവിടെ വരുന്ന ഒരു കസ്റ്റമർ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയേ തിരിച്ചു പോകുള്ളൂ.
ആ അതെ, നല്ല കൺസെപ്റ്റ്, സമ്മതിക്കണം.
chutnemami അതെ ലൈറ്റൊക്കെ പ്രകാശിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറേ അധികം പേര് വരുന്നുണ്ട്. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേര്, രണ്ട് സഹോദരങ്ങൾ, മനീഷ്, മഹേഷ്. വഴിയോരക്കടയുടെ പുതിയൊരു സംരംഭമാണ് അവരുടെ. അയ്യോ, ദേ ഏറ്റവും പ്രിയപ്പെട്ട മഹേഷ് ബ്രോ ഭയങ്കര വഴിയോരക്കടയുടെ എന്താണ് ഹൃദയം എന്നൊക്കെ പറയാം. ഭയങ്കര സപ്പോർട്ടീവാണ്. എനിക്ക് വെച്ചാൽ ഈ ഡിസബിലിറ്റിയുള്ള ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിക്കുന്നൊരു മനുഷ്യൻ. ഏ രണ്ടുപേരും ഒരുപാട് സപ്പോർട്ടീവാണ്. അപ്പോൾ നൈമിത്രയ്ക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നൈമിത്രയ്ക്കെന്നല്ല, നമ്മുടെ രഞ്ജിനിയെയും എല്ലാവരെയും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന ഒരു, ഓ ഞാൻ പറഞ്ഞില്ലേ, ദൈവ മനുഷ്യർ പറഞ്ഞയക്കുന്ന കുറേ മനുഷ്യരില്ലേ, ദൈവം പറഞ്ഞയക്കുന്ന അങ്ങനെയുള്ള ചില മനുഷ്യരാണ് ഇവരും.
ഫുഡിങ്ങാണ്. ഇതുപോലൊരു ഓപ്പൺ കിച്ചൺ, എന്താണ് ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക് കിച്ചണിൽ നോക്കി നിന്ന് ഫുഡ് കഴിക്കാം, അവിടെ എന്താണ് നടക്കുന്നതെന്ന് കാണാം. ഇതുപോലൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് പിന്നെ എന്താ ഒരുപാടൊന്നും കാണാൻ പറ്റത്തില്ല. ഇതൊരു ഇതൊരു ഭയങ്കര സംഭവമായി മാറണമെന്ന് ഞാൻ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളിരുന്നു, സെർവ് ചെയ്തു. നല്ല സ്റ്റാഫാണ്. ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. നല്ല സൂപ്പർ മസാല ദോശയായിരുന്നു കഴിച്ചത്. ചേച്ചി ഞാനും ഈ കാക്കച്ചിയും കൂടെയാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചു, ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ അവിടെ നിന്നും ഇറങ്ങി ഇറങ്ങിയതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ ഫൗണ്ടറാണ്. ആ പൊളിയല്ലേ, പൊളി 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 മാസാണ്. അപ്പോൾ ഞാൻ ദേ അവിടെയൊക്കെ നടന്നു. അവിടുത്തെ വീഡിയോയും പകർത്തി, അവർ അവരും പകർത്തിയിട്ടുണ്ട്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്, അവരും പകർത്തി പകർത്തിയിട്ടുണ്ട്. നമ്മുടെ പരിചയക്കാരുണ്ടായിരുന്നു, വന്നവരിൽ വീഡിയോ കാണുന്നവരുണ്ടായിരുന്നു, ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, സപ്പോർട്ടീവായ മനുഷ്യരുണ്ടായിരുന്നു. ഈ സപ്പോർട്ടീവായ മനുഷ്യരുടെ കൂടെ നിൽക്കുന്നവരല്ലേ, അവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നല്ല നല്ലൊരു ഫീലുള്ളൊരു ഈവനിങ് ആയിരുന്നു. എല്ലായിടത്തേക്കും ഓടി ഇറങ്ങി പോകാൻ പറ്റുന്നൊരവസ്ഥയിലല്ല, എങ്കിലും വഴിയോരക്കടയിൽ പോയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. ചട്നി മാമിയിൽ ഇനി ഞാൻ പോയിരിക്കും, സദ്യ കഴിച്ചിരിക്കും, ദൈവം അനുഗ്രഹിച്ച അതൊരു എൻ്റെ ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടു ഞാൻ ഉൾപ്പെടുത്തുന്ന കാര്യമായിട്ട് എനിക്ക് ഇനിയും പോകണം, സദ്യ കഴിക്കും. വീട്ടിൽ നിന്ന് എല്ലാവരെയും കൊണ്ടുപോവാം, അമ്മയും മക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് സദ്യ കഴിക്കണം. അതൊരു വലിയ സന്തോഷമാണ്. ഒരു ദിവസം നമ്മൾ പോകും. ഇപ്പോൾ കാക്കച്ചി വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി ഇറങ്ങി പോവുകയാണ്. ദേ ഇതാണ് പുളിമാത്ത് പഞ്ചായത്തിലാണ്. പൊരുന്തമൻ കഴിഞ്ഞിട്ട് പുളിമാത്ത് ലേക്ക് പോകുമ്പോഴത്തേക്കാണ് എം സി റോഡിൽ തന്നെ നമുക്ക് പാർക്കിംഗ് സൗകര്യവും എല്ലാം ഉള്ളൊരിടമാണ് കേട്ടോ. വാഷ്റൂം നമുക്കിവിടെ പോയി വാഷ്റൂം ശരിയാവില്ലല്ലോ. ഇവിടുത്തെ വാഷ്റൂം വലുതാണ്, വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. പിന്നെന്താണ് വളരെ നല്ല അവിടെ പിന്നെന്താ പ്രോഗ്രാം നടത്താനൊക്കെ ആയിട്ട് ഹോളൊക്കെ ഉണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ഉടനെ ആവും. ഇപ്പം വെജാണ് ഓപ്പൺ ആവുന്നത്, ഇനി നോൺ വെജുണ്ട് അവിടെ. അവിടെ ഒരു പോളി മാസ് ഇടമാണ് കേട്ടോ. നിങ്ങൾ കയറി നോക്കണം ഒരു വട്ടം, നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അത് എം സി റോഡാണ് കേട്ടോ. എം സി റോഡിൽ ഇറങ്ങി ഈ നേരെ വരണം. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ നമ്മുടെ മഹേഷ് മനീഷ് സഹോദരങ്ങളുടെ ചട്നി മാമി കാണാം. നല്ല മനുഷ്യരുടെ ചട്നി മാമി കാണാം. വഴിയോരക്കടയുടെ ചട്നി മാമി കാണാം. വഴിയോരക്കടയുടെ മാമി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വലിയ സന്തോഷത്തിൽ ഞങ്ങൾ തിരിച്ചു വരികയാണ്. ഒരുപാട് ഒരുപാട് ജോലികൾക്കിടയിലിറങ്ങി ഓടുന്നതല്ലേ, അതുകൊണ്ട് ചേച്ചിക്ക് തിരിച്ചു പോകണം അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. ഇനി ഫുഡ് കഴിക്കാൻ പോകും, അന്നും ഇടാം. സദ്യ കഴിക്കാൻ പോകുന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം.